Hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ പോകുന്നു നമ്മളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പ്രൊഡക്ട്സൊക്കെ നിങ്ങൾ മേടിക്കാനോ യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയോ അറിയിക്കുക. പ്ലസ് അതുപോലെ തന്നെ നമുക്കിതിനകത്തെന്ന് വെച്ചാൽ ഒരുപാട് കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടും ഞാനത് ആ ഒരു കമൻസിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ചോദിച്ചതിൽ ഫൗണ്ടേഷൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ഫൗണ്ടേഷനാണെങ്കിൽ നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യാം നമ്മളുടെ സ്കിൻ ടോൺ അനുസരിച്ച് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഓയിലി സ്കിന്നിൻ്റെ മോയ്സ്ചറൈസറിനെ കുറിച്ച് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിൽ കൊളോജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് കുറേ കുറേ ഡൗട്ട്സായിട്ടും ഒക്കെ വരുന്നുണ്ട്. സോ അതിനൊക്കെ ഞാൻ മാക്സിമം നിങ്ങളുടെ കമൻസ് എല്ലാം തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ വീഡിയോസിലൂടെ നിങ്ങൾക്കത് റിപ്ലൈ ചെയ്യാം. കാരണം ഓരോരുത്തർക്കായിട്ട് നമുക്കത് റിപ്ലൈ ചെയ്ത് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളെല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും അതെല്ലാം നമ്മൾ വാച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്കതിനുള്ള റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമുക്ക് മേക്കപ്പ് ചെയ്യുക അല്ലെങ്കിൽ സെൽഫ് ഗ്രൂം ചെയ്യുക, അതിലൊക്കെ നമ്മൾ ഫൗണ്ടേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇല്ലാതെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പം ഫൗണ്ടേഷൻ നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യണം സെൽഫ് മേക്കപ്പിൽ, അത് എങ്ങനെയായിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കി ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്കിൻ ടോൺ വേറെ, അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര എക്സസീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമുക്കൊരിക്കലും നമ്മളുടെ സ്കിൻ ടോണിൻ്റെ അണ്ടർ ടോൺ അനുസരിച്ച് നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഒരുമാതിരി മേക്കപ്പ് വളരെ മോശമായിട്ടായിരിക്കും, വളരെ നെഗറ്റീവായിട്ടാണ് നമുക്ക് കാണുമ്പോൾ തന്നെ ഒത്തിരി ഓവറായിട്ട് എന്തോ ഇട്ടു, ഓവറായി പോയി, അല്ലെങ്കിൽ ഒന്നും കൂടെ ഡാർക്കായി പോയി. ചിലവർ നമ്മൾ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്താലും തോന്നും അയ്യോ ഞാൻ ഇതൊന്നും ഇടണ്ടായിരുന്നു, ഇത് ഇട്ടപ്പോൾ ഒന്നും കൂടെ എൻ്റെ ഫേസ് ഡള്ളായല്ലോ എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി കൂടിപ്പോയി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാതെ ഇരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നോക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഏത് മേക്കപ്പിലാണെങ്കിലും നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം സ്കിൻ നന്നായിട്ട് പ്രെപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് എന്താണ് ഈ പ്രെപ്പിംഗ് എന്ന് വെച്ചാൽ സ്കിന്നിനെ നമ്മൾ മേക്കപ്പിലേക്കായിട്ട് ഒന്ന് റെഡിയാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ക്ലെൻസ് ചെയ്യണം, നന്നായിട്ട് ക്ലീൻ ചെയ്യുക ഫേസ്. അപ്പോൾ ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. സോ ഫേസ് വാഷിനേക്കാളും നിങ്ങൾ മേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. Then toner use ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഈ മൂന്ന് പ്രൊസീജിയറും ചെയ്യാതെ ഒരു കാരണവശാലും നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യരുത്. ഓക്കെ, നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തു വേഗം പോയി ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റോങ് ആയിട്ടുള്ള പ്രൊസീജിയറാണ് നമ്മൾ സ്കിൻ. കാരണം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അത്രയും ഹൈ കെമിക്കൽ കണ്ടൻറ്റാണ്. അത് നമ്മൾ ഒരിക്കലും സ്കിന്നിലേക്ക് ഡയറക്റ്റ് കൊടുക്കാനോ ഒന്നും തന്നെ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും സ്കിൻ പ്രെപ്പ് ചെയ്യാതെ നമ്മൾ സെൽഫായിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ പോലും നമ്മൾ ചെയ്യരുത്. ഡീപ്പ് ക്ലീൻ ചെയ്യുക. Then അതിനുശേഷം ടോണർ ഇട്ട് ആ പോർസസ് ടോൺ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കണേ, നമ്മുടെ സ്കിന്നിലുള്ള പോർസസ് എല്ലാം തന്നെ ഓപ്പണായി വരും അല്ലേ. അപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ആ പോർസസിനെ നമ്മൾ എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ടോണർ യൂസ് ചെയ്യുന്നത്. Then after moisturiser. ഇത് മൂന്നും ചെയ്തതിന് ശേഷം നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ലൈറ്റായിട്ടൊരു പ്രൈമർ ഇടുക. പ്രൈമർ ഞാൻ കഴിഞ്ഞ വീഡിയോസ് എടുത്ത് നോക്കി അറിയാൻ പറ്റും. നമ്മൾ സെൽഫ് യൂസിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രൈമറൊക്കെ കിട്ടും. സോ നമുക്ക് ഹെവി ആയിട്ട് ബ്രൈഡൽ മേക്ക് ഓവറൊക്കെ ചെയ്യുന്ന പോലത്തെ വലിയ അത്രയും ഹെവി പ്രൈമർ വേണ്ട. പക്ഷേ നമുക്ക് സെൽഫായിട്ട് ചെയ്യുന്നതിനുള്ള പ്രൈമറൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ അതിന് മുമ്പ് ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കി അറിയാൻ പറ്റും. പ്ലസ് ഇനിയും അതിനെക്കുറിച്ചുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസും നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൈമർ എന്തായാലും അപ്ലൈ ചെയ്യുക. പ്രൈമർ ജസ്റ്റ് വളരെ ലൈറ്റായിട്ട് കൊടുത്താൽ മതി, ഒത്തിരി ഹെവി ഒന്നും. എപ്പോഴും പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. ഒത്തിരി ഒത്തിരി കൂടുതൽ എടുത്താലാണ് നമുക്ക് ഭയങ്കര റിസൾട്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട. വളരെ നോർമലായിട്ട് വളരെ, കാരണം നമ്മൾ എത്രത്തോളം കുറച്ച് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം, നമ്മുടെ സ്കിന്നിലേക്ക് അത്രയും അബ്സോർവ് ചെയ്യും. നമ്മൾ ഒത്തിരി ഹെവി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എക്സസ് കംപ്ലീറ്റ് നമ്മൾ പുറത്ത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ഒരുപാട് പ്രൊഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ആവശ്യത്തിന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് സ്കിൻ വലിച്ചു പോകുന്നു എന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ എടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഒറ്റ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഒത്തിരി കൂടുതലായിട്ട് എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പ്രൈമർ അപ്ലൈ ചെയ്തു. Then അതിന് ശേഷം നമ്മളുടെ സ്കിന്നിൽ അൺഈവണൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ പോർഷൻസൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ലൈറ്റായിട്ട് കൺസി ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സെൽഫ് ഗ്രൂമിങ് എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോസൊക്കെ വരും. പക്ഷേ എന്നാൽ പോലും ഞാൻ ഇന്നിപ്പോൾ ഫൗണ്ടേഷനെ കുറിച്ച് പറയാനാണ് വന്നത്. എങ്കിലും എനിക്കത് മാത്രമായിട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം ഒന്നും അറിയാത്ത എത്രയോ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒന്ന് അറിഞ്ഞോട്ടെ അല്ലെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതും കൂടി ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കൺസീലർ കൊടുക്കുക. കൺസീലർ എന്തിനാണ് കൊടുക്കുന്നത്? നമ്മുടെ സ്കിന്നിൽ അൺഈവൺ ആയിട്ടുള്ള ഏരിയ ക്ലിയർ ചെയ്യുക അല്ലെങ്കിൽ കവർ ചെയ്യാനായിട്ട്. ഓക്കെ, അല്ലെങ്കിൽ ഹൈഡ് ചെയ്യാനായിട്ട്. നമുക്ക് കണ്ണിൻ്റെ അടിയിലൊക്കെ ഇച്ചിരി ഡാർക്ക്നെസ്സും ലിപ്പിൻ്റെ ചുറ്റുമൊക്കെ ഇച്ചിരി ഡാർക്ക്നെസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അത് എങ്ങനെയുള്ള കൺസീലറാണ് യൂസ് ചെയ്യേണ്ടത്? നമ്മുടെ സ്കിൻ ടോൺ എന്താണോ അതിനേക്കാളും ഒരു ഒന്നോ രണ്ടോ ഷെയ്ഡ് താഴെ നിൽക്കുന്ന കൺസീലർ വേണം നമ്മൾ കറക്ഷന് വേണ്ടി യൂസ് ചെയ്യും. അത് തന്നെയാണ് നമ്മൾ മേക്ക് ഓവറിലൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. സോ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് അത് പറയുന്നുണ്ട്. അങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മളുടെ ഫൗണ്ടേഷൻ എടുക്കാം. ഫൗണ്ടേഷൻ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ നമ്മളുടെ സ്കിൻ ടോൺ എന്താണോ അതേ ടോണിൽ വരുന്ന ഫൗണ്ടേഷൻ വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മളുടെ സ്കിൻ ടോണിന് ഒരു പടി മുകളിൽ നിൽക്കുന്നതോ കുറച്ചും കൂടെ കൂടുതലാണ് എന്ന് തോന്നുന്നു എടുക്കരുത്. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയിട്ടാണ് ഫൗണ്ടേഷൻ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ, ഫൗണ്ടേഷൻ ഒരിക്കലും ഫൗണ്ടേഷൻ ഒരിക്കലും നമ്മളുടെ സ്കിൻ കയ്യിലൊന്നും വെച്ചിട്ട് ചെക്ക് ചെയ്യുക, കാരണം നമ്മളുടെ കൈയിൻ്റെ കളറൊന്നും അല്ല ഫേസിലേക്ക് വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഒരു ഡ്രോപ്പ് നമ്മളുടെ ഇതുണ്ടോ, ഇതുപോലെ എടുക്കുക. പ്രൊഡക്റ്റ് എടുത്തു, നമ്മളുടെ സ്കിന്നിൻ്റെ ഫേസിൻ്റെ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യുക. നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്യുക, നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്കിന്നിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർവ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി എടുത്തറിയുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല, ഒന്നും അപ്ലൈ ചെയ്ത പോലെ പോലും നമുക്ക് തോന്നത്തില്ല. സോ അപ്പോൾ അതെന്താണ്, നമ്മളെ സ്കിൻ ടോൺ അതാണ്, മനസ്സിലായി. ഇതിന്ന് നമുക്ക് കുറച്ചും കൂടെ എടുത്ത് പുറത്തേക്ക് എടുത്ത് കാണിക്കുന്ന പോലെ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ സ്കിൻ ഷെയ്ഡ് അല്ല, അത് ആദ്യം മനസ്സിലാക്കാം. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്? ഇത് ഡയറക്റ്റ് ഇങ്ങനെ കൊടുത്താൽ മതിയോ? അപ്പോൾ നമ്മളുടെ സ്കിൻ ഷെയ്ഡ് ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്കിത് ഡയറക്റ്റ് കൊടുക്കാം. പക്ഷേ ഫെയർ സ്കിൻ ആയിരിക്കും, ബട്ട് ഇതിനേക്കാൾ ഒരു പൊടി താഴെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പം നോക്കൂ, ഇത് രണ്ട് ഫൗണ്ടേഷൻസ് ഉണ്ട്. ഒന്ന് എൻ്റെ സ്കിൻ ടോണിനനുസരിച്ച്, അത് ഫെയർ സ്കിൻ ടോണിനുണ്ട്. Then ഇത് കുറച്ച്, അതായത് ഫെയറിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ രണ്ട് ഡ്രോപ്പ് എടുക്കുക, ഇതിൽ ഒരു ഡ്രോപ്പ്. പക്ഷെ അത് ഭയങ്കര ഹെവിയായി പോകും. അപ്പോൾ ഒരു ഡ്രോപ്പ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ എടുത്ത പോലെ തന്നെ ഇത്രയും മതി. ഇത്രയും ഡ്രോപ്പ് തന്നെ നമുക്ക് കുറച്ച് നല്ല രീതിയിലും കൊടുക്കാം, കുറച്ചും കൊടുക്കാമല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് മുമ്പ് എടുത്ത പോലെ കുഞ്ഞു ഡ്രോപ്പേ എടുക്കാവൂ. ഞാൻ കാണിച്ചു തരാം, നോക്കിയോ. ഇത്രയേ എടുക്കുന്നുള്ളൂ, മനസ്സിലായി? ഇതുപോലെ രണ്ട് ഡ്രോപ്പും ഒരു ഡ്രോപ്പ് നമ്മളുടെ കുറച്ച് നമ്മളുടെ ഫെയറിനേക്കാളും കുറച്ച് താഴെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഷെയ്ഡ് ഫൗണ്ടേഷനും കൂടി എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ ഇതിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഡയറക്റ്റ് കൊടുക്കണ്ട, കുറച്ച് സ്ട്രോബ് ക്രീം എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഗ്ലോസി ആയിരിക്കും. നമുക്ക് ആ ഒരു ഫിനിഷിങ് നല്ലപോലെ കിട്ടും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് പി എസ് സിയുടെ പൗഡർ ഫൗണ്ടേഷൻസ് ആണ്. സോ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മേടിക്കണമെന്നില്ല. I think മെബിലൈൻ്റെ കുഴപ്പമില്ല, സെൽഫ് മേക്കപ്പിൻ്റെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഇതെല്ലാം എച്ച് ഡി ഫൗണ്ടേഷൻസ് ആണ്. സോ ഇതുപോലത്തെ എടുത്താലും കുഴപ്പമില്ല, പക്ഷെ വളരെ ക്വാണ്ടിറ്റി വളരെ കുറച്ചേ എടുക്കാവൂ. ഇത് നോക്കൂ, ഇത് നല്ല ഫെയർ, ഇത് അതിനേക്കാളും കുറച്ച് പൊടിക്ക് താഴെ നിൽക്കുന്നത്. ചിലവർ ഫെയർ ആണെങ്കിൽ ഈ ഒരു ലെവലിലേക്കായിരിക്കും വരിക, മനസ്സിലായോ? അതേ വെളുപ്പാണോ വെച്ചാൽ വെളുപ്പ്, പക്ഷെ അത്ര വെളുപ്പല്ല എന്ന് പറയില്ല അങ്ങനെയുള്ളവർക്ക്. ചിലത് കുറച്ചും കൂടെ നല്ല ഫെയർ ആയിട്ടുള്ളവർ ഇനിയും ഉണ്ട്, കുറ ഇതിനേക്കാളും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിനനുസരിച്ച് നമുക്ക് ഇച്ചിരി ഒരു താഴേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഫൗണ്ടേഷൻ ഷെയ്ഡ് എടുക്കുക, അത് ഒരു ഒറ്റ ഡ്രോപ്പ് കൊടുക്കുക. ഞാൻ പറഞ്ഞു ഇപ്പോൾ എത്ര എടുക്കാൻ പാടുള്ളൂ എന്ന്. ഈ ഒരു അളവിൽ ഈ ഒരു ക്വാണ്ടിറ്റി മതി നമുക്ക് പ്രൊഡക്റ്റ് യൂസ്. ഒരുപാട് എടുത്തിട്ട് നമ്മൾ സെൽഫായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒത്തിരി ഓവറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, നമുക്കത് ഒരിക്കലും കറക്റ്റ് ആവത്തില്ല. അപ്പം മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
അപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അതെല്ലാം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ സ്കിൻ ടോൺ തന്നെയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ അപ്ലൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് നല്ലതുപോലെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുക. അപ്പം നമുക്ക് ഈവൺ ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, കറക്റ്റായിട്ടുണ്ട്, നമുക്കങ്ങനെ എടുത്ത് അറിയുന്നൊന്നുമില്ലെങ്കിൽ നമ്മളുടെ കറക്റ്റ് നമ്മളുടെ സ്കിൻ ഷെയ്ഡാണ്. ഓക്കെ, അതിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബേസ് അപ്ലിക്കേഷൻ എന്ന് പറയും. നമ്മൾ ബ്രൈഡൽ മേക്കപ്പിലൊക്കെ ചെയ്യുമ്പോൾ, എച്ച് ഡി മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ലെയർ ലെയറായിട്ടാണ് ഫൗണ്ടേഷൻ ഇടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അതിൽ ബേസാണ് അപ്ലൈ ചെയ്യുക. ബേസ് ഇട്ടിട്ടാണ് നമ്മൾ ലിഫ്റ്റിംഗ് പോകുന്നത്, ലിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സെൽഫായിട്ടൊക്കെ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ലിഫ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ബേസ് ഇടുക. ബേസ് ഇടുമ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. ഡയറക്റ്റ് കൊടുക്കണ്ട, കുറച്ച് എന്തെങ്കിലും സ്ട്രോബ് ക്രീം അല്ലെങ്കിൽ എന്തെങ്കിലും സിറം ഇതൊക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ ഇച്ചിരി കൂടെ ഒരു ഗ്ലോ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഫൗണ്ടേഷൻസ് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇതുപോലെ എടുക്കുക കേട്ടോ. ഫൗണ്ടേഷൻ നമ്മൾ സെൽഫ് യൂസിന് യൂസ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നോർമലായിട്ട് മെബിലൈൻ്റെ ഒക്കെ എടുത്താൽ മതി, വലിയ റേറ്റും ഇല്ല, പക്ഷേ നമുക്ക് റിസൾട്ട് ഉണ്ട്. ഇതുപോലെ എടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത് ഇതാണെങ്കിലും പി ഇത് പാക്കിൻ്റെയാണ്. സോ ഇതുപോലെയൊക്കെ എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുക. ഞാൻ ഇതിൻ്റെ ഇനിയും ഉള്ള വരുന്ന ഒരുപാട് വീഡിയോസുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫൗണ്ടേഷൻസിനെ കുറിച്ചിട്ടാണെങ്കിലും ശരി, അതിൻ്റെ അപ്ലിക്കേഷനെ കുറിച്ചിട്ടാണെങ്കിലും നമ്മൾ സെൽഫ് മേക്കപ്പിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ആണെങ്കിലും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് ഇനിയും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് കുറേ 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 അറിവുകൾ കിട്ടും. കാരണം നമുക്കിപ്പോൾ ഈ വീഡിയോസ് നമുക്ക് ലിമിറ്റഡായി ഇത്ര ടൈമിൽ മാക്സിമം ചെയ്യണം എന്നുള്ളതല്ല. അപ്പോൾ എനിക്ക് ഒത്തിരി സമയം എടുത്തിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കുറച്ചും കൂടി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് വരുന്ന വീഡിയോസിൽ ഞാൻ മാക്സിമം ചെയ്യുന്നുണ്ട്. പ്ലസ് അടുത്ത വീഡിയോ മാക്സിമം ഓയിലി സ്കിന്നുകാർക്കുള്ള മോയ്സ്ചറൈസറിൻ്റെ കുറച്ചും കൂടെ കൊളോജിൻ കണ്ടൻറ്റ് വരുന്നതും അവർക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും ഡീറ്റെയിൽ ആയിട്ട് വരാൻ പോകുന്നത്. സോ എല്ലാവരും തന്നെ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുക. നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് അറിയിക്കുക. മാക്സിമം നമ്മൾ നന്നായിട്ട് ഇനിയും നല്ല രീതിയിൽ നോളേജ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഫൗണ്ടേഷൻ പറഞ്ഞാൽ അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വന്നിട്ടില്ല. കാരണം ഇനിയും കുറേ ക്ലിയർ ചെയ്യാനുണ്ട്, കുറേ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ എനിക്കെല്ലാം തന്നെ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ വരുന്ന വീഡിയോസിലൂടെ ഞാൻ ഇനിയും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, അതുപോലെ കുറച്ച് ഡീപ്പ് സ്കിൻ ടോണിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഫെയർ ആയിട്ടുള്ള ആൾക്കാരുടെ നമ്മൾ ഫൗണ്ടേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ നല്ല വെളുത്ത് തുടുത്ത് ഇരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഫൗണ്ടേഷൻ ഇടണോ, ഇടണമെങ്കിൽ ഏത് രീതിയിലായിരിക്കണം അപ്ലിക്കേഷൻ. കാരണം അവർക്ക് ഭയങ്കര ശ്രദ്ധിക്കണം, കുറച്ച് കൂടാനും പാടില്ല, കുറഞ്ഞു കഴിഞ്ഞാലോ നമ്മൾ വെളുത്ത ആളിനെ കറുപ്പിച്ച പോലെയാവും, അതേസമയത്ത് ഇച്ചിരി കൂടിയാലോ അതും നമുക്ക് നെഗറ്റീവ് ആവും. അപ്പോൾ രണ്ടും ഇല്ലാതെ കറക്റ്റായിട്ട് അവരുടെ സ്കിൻ ടോണിൽ തന്നെ നിർത്തിക്കൊണ്ട് നമ്മൾ എങ്ങനെ മേക്കപ്പ് ചെയ്യാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ വരുന്ന വീഡിയോസിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ആക്ച്വലി എനിക്ക് ചെറിയൊരു കോൾഡും പ്രശ്നമൊക്കെ ഉണ്ട്. ബട്ട് എന്നാലും ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ചെയ്യുന്നതാണ്. എനിവേ മാക്സിമം അടുത്ത വീഡിയോസിൽ നന്നായിട്ട് തന്നെ ഇനിയും എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടല്ലോ അല്ലേ വീഡിയോസ്? നമ്മളുടെ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നന്നായി മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായി മനസ്സിലാക്കുക. ഡൗട്ട്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ പറയാനുള്ളതെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോളൂ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, ഒരുപാട് ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള നോളജ് കിട്ടുന്നതായിരിക്കും. Anyway, thank you so much for watching. നമ്മളെന്തായാലും അടുത്ത വീഡിയോയിൽ ഇനിയും ബെറ്റർ ബെറ്റർ കാര്യങ്ങളായിട്ട് വരും. ഓക്കെ, അപ്പോൾ okay, bye bye, thank you.